ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, പെട്ടെന്ന് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ജോബ് കിട്ടും. അതിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. നല്ല ചിന്തകൾ ആരോഗ്യം നൽകുന്നു. മോശം ചിന്തകൾ പുതിയ രോഗങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് നമുക്ക് പോസിറ്റീവായി ചിന്തിക്കാം. എപ്പോഴും ആരോഗ്യത്തോടെ ജീവിക്കാം. Okay, thank.